Hello, hi, good evening and welcome to Life is Beautiful. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. വീക്കെൻഡൊക്കെ അടിച്ചു പൊളിച്ച് കാണുമല്ലോ. ഇപ്പം ഇതിന് കുറച്ചുകൂടെ മണിക്കൂറുകൾക്ക് ശേഷം വീക്കെൻഡ് അവസാനിക്കുകയാണ് ഗൈസ്. അപ്പം നാളെ തൊട്ട് നമ്മുടെ പണി തുടങ്ങുകയാണ്. അപ്പോഴത്തേക്ക് അപ്പോൾ ഞാൻ ആലോചിച്ചു, വീക്കെൻഡ് കുറേ നാളായിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. നമ്മുടെ ഫുഡ് പ്ലാനിങ് ഇപ്പം അട്ടർ ഫ്ലോപ്പാണ്, ഞാൻ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ഫുഡ് നമ്മൾ രാവിലെ ഉണ്ടാക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ രാത്രി ആകുമ്പോഴത്തേക്കും കിടന്നിങ്ങനെ ആലോചിക്കുക, എന്താണ് ചെയ്യുക, നാളെ എന്തുണ്ട് എന്നൊക്കെ ഉള്ള, എന്തൊക്കെയാണ് എൻ്റെ ഫ്രിഡ്ജിലുള്ളത്, എന്തൊക്കെ മേടിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയയും ഇല്ല. അപ്പോൾ ചിലപ്പോൾ രാവിലെ നോക്കുമ്പോഴായിരിക്കും അയ്യോ രസം ഉണ്ടാക്കാന്ന് പറയുമ്പോൾ ചേട്ടാ തക്കാളി ഇല്ല എന്ന് ആലോചിക്കുന്നത്. അപ്പോഴാണ് പിന്നെ വേറെ ഒരു സാധനത്തിലേക്ക് പ്ലാൻ ചെയ്ത് പോകാൻ ഭയങ്കര താമസമാണ്. അപ്പോൾ അത് നടക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് എന്താ പറയുക, ഞാൻ എന്നെ തന്നെ അങ്ങ് വിട്ടിരിക്കുകയായിരുന്നു, എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പം നമുക്കൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് പോകാൻ പറ്റും. അപ്പം പിന്നെ ഇന്ന് അങ്ങോട്ട് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒന്ന് എല്ലാവരുടെയും പുറകെ നടന്ന് ഞാനിങ്ങനെ ചോദിക്കായിരുന്നു, എന്താ വേണ്ടത്, എന്താണ് പി എടുത്ത് പി എം പിയുടെ ഫ്രണ്ട്സ് ഇവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുക. കളിയുടെ ഇടയിൽ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പ്ലാനിങ്ങിലേക്ക് പോവാം. Welcome to നമ്മുടെ ഫുഡ് പ്ലാനിങ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ, അതായത് മൺഡേ, ചേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ, ക്യാമറയുടെ പിന്നിലാണ്, അപ്പോൾ ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ. ചേട്ടാ ഒരു ഹായ് പറ.
Hi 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 hi.
ആ Okay, അപ്പോൾ നമുക്ക് മൺഡേയിലെ ഫുഡിൻ്റെ കാര്യമാണ് നമുക്ക് നോക്കണ്ട. മൺഡേ ഫോർ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വേണ്ടേ?
ഉപ്പുമാവ് ചട്നി.
ഉപ്പുമാവല്ല ചേട്ടാ, ഉപ്പുമാവ്.
ആ, ഉപ്പുമാവ്.
അപ്പോൾ നമുക്ക് ഉപ്പുമാവ്. മൺഡേ നമ്മൾ ഒരുപാട് അങ്ങ് സ്ട്രെസ് ചെയ്യരുത് നമ്മളെ, കാരണം നമുക്ക് സ്വാഭാവികമായിട്ട് കുറച്ച് മടി ഉണ്ടാവുമല്ലോ പോകാൻ. അപ്പോൾ അതുകൊണ്ട് എളുപ്പമുള്ള എന്തെങ്കിലും കുക്കിംഗ് ചെയ്യാം. അപ്പോൾ ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഉപ്പുമാവ് ആൻഡ് ചട്നി. ഇവിടെ പിന്നെ ചട്നി ഇല്ലാണ്ട് പറ്റില്ല. നിങ്ങൾ പഴമാണ് കഴിക്കുന്നെങ്കിൽ പഴം കൂട്ടി കഴിച്ചോളൂ, കുഴപ്പമില്ല. പഞ്ചസാരയിട്ട് കഴിക്കുന്നവരുണ്ട്, ഓക്കെ. പക്ഷേ ഇവിടെ രണ്ടും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് uppumavu and chutney. Okay, and for lunch
Lunch rice,
rice, ചോറ്,
rasam,
രസം, പിന്നെ അവിയലിൻ്റെ കൂട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവിയലുണ്ടാക്കാം. കുറേ നാളായില്ലേ അവിയലുണ്ടാക്കിയിട്ട്, അവിയലാവാം.
yes,
അപ്പം റൈസ്, രസം, അവിയൽ. പക്ഷേ അവൾ എന്നോട് വേറൊരു കാര്യം പറഞ്ഞു ഗൈസ്. എന്തായിരുന്നു അവൾ പറഞ്ഞേ?
soya fry.
Soya fry വേണം. അപ്പം അതും കൂടി നമുക്ക് ആക്കാം. കാരണം അവിയൽ കുട്ടി കഴിക്കില്ല. അപ്പം പിന്നെ സോയ ഫ്രൈ ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചു. ഓക്കെ, അതാകുമ്പോഴത്തേക്ക് കഴിച്ചോളും. അതും ഈ ഭയങ്കര ഡയറ്റീഷ്യൻസ് ഒക്കെ പറയുന്നത് പോലെ എണ്ണ കുറച്ച് ഇങ്ങനെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതേപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം റൈസ്, രസം, അവിയൽ, സോയ ഫ്രൈ. പിന്നെ ഒരു സെക്കൻഡേ, മിണ്ടല്ലേ.
എന്തോ.
ലഞ്ച് ആൻഡ് ഫോർ ഡിന്നർ, നമുക്ക് ഡിന്നർ നോക്കാം. ഡിന്നർ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ അവിയലുണ്ടാക്കി വെച്ചിട്ടില്ലേ. അപ്പം ഡിന്നറിന് ഈ വന്നിട്ട് നമുക്ക് പണിയെടുക്കേണ്ട സമയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ പ്രശ്നമില്ലെന്നുള്ളത് ഞാൻ ഓൾറെഡി പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അമ്മ തരാറുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല ഡിന്നർ. പക്ഷേ നമ്മുടെ ഫുഡ് താല്പര്യമുള്ളവർ, അതായത് ഈ ഒരു weekly food planner ഒരുപാട് പേർക്ക് ഭയങ്കര സഹായമായെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഡിന്നർ റെസിപ്പീസ് പറയുന്നത് കേട്ടോ. കാരണം നമ്മൾ എത്ര ലിമിറ്റഡ് ആയിട്ട് ഡിന്നറിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും അത്രയും ലിമിറ്റഡ് ആയിട്ട് വേണം നമ്മൾ അടുക്കളയിൽ കയറി കാര്യങ്ങൾ ചെയ്ത് ഭക്ഷണം കഴിക്കുക, നേരത്തെ കിടന്നുറങ്ങാം. അപ്പം ഉപ്മാവും ചട്നിയും രാവിലെ ആക്കി. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് ഓവേഴ്സ് ഒന്നുമില്ല. ഇനി റൈസും രസവും അവിയലും സോയാ ഫ്രൈ ഉണ്ട്. ഇതിൽ നമ്മുടെ അവിയൽ എന്താണെങ്കിലും ബാക്കിയുണ്ട്, നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സാധനം നമ്മൾ എന്ത് ചെയ്യും? കഞ്ഞി ആൻഡ് അവിയൽ. അതെങ്ങനെയുണ്ട് ചേട്ടാ?
ഉഗ്രം കോമ്പിനേഷൻ അല്ലേ?
കഞ്ഞി അവിയൽ. പിന്നെ അച്ചാറുണ്ടല്ലോ.
ഇച്ചിരി അച്ചാറും കൂടെ.
അതെ, ഇച്ചിരി അച്ചാറും കൂടെ ആയിക്കോട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ രാത്രിത്തെ കാര്യം തീർന്നു. ഇനി നമുക്ക് ട്യൂസ്ഡേയിലേക്ക് പോവാം. പിന്നെ സ്നാക്സ് വേണ്ടേ പിയക്ക്?
സ്നാക്സ് അത് എന്തെങ്കിലും വെക്കാലോ.
എന്തെങ്കിലും വെക്കാം. പിന്നെ കുറേ ഉണ്ട് നമ്മുടെ ലോട്ടസ് സീഡ്സ്. നമ്മൾ കൂടുതലും കൊടുക്കുന്ന ഈ ലോട്ടസ് സീഡ്സ് ഇല്ലേ, അത് ഒന്ന് ഫ്രൈ ചെയ്ത് കുറച്ച് ഗീയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് ഇങ്ങനെ കൊടുക്കും. അത് ഒരു സ്നാക്കാണ്. പിന്നെ അതാരാ അത്? പോവാണോ? ആ പൊക്കോ. എന്നെ പിയുടെ ഫ്രണ്ട് ഓടിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത നമുക്ക് അപ്പോൾ ഞങ്ങൾ സ്നാക്സിന് സാധാരണ കൊടുക്കാറുള്ളത് നമ്മുടെ ഈ ലോട്ടസ് സീഡ്സില്ലേ, അത് ഫ്രൈ ചെയ്ത് കൊടുക്കാറുണ്ട്. കുറച്ച് ഹെൽത്തി സാധനങ്ങളൊക്കെയാണ് കൊടുക്കാറുള്ളത്. പിന്നെ നട്ട്സ് കൊടുക്കാറുണ്ട് ചില സമയത്ത്. പിന്നെ നമ്മൾ എന്താ കൊടുക്കുക? പിന്നെ ഞാൻ കടല, അതായത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് ഇങ്ങനെ പനിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് സ്നാക്സ് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക.
കടല കടല
ഈ ബിസ്ക്കറ്റ്സ് അല്ലേ, ബിസ്ക്കറ്റ്സും അങ്ങനത്തെ സാധനം കുക്കീസ് ഒന്നും കൊടുക്കരുതെന്നാണ് കുട്ടികൾക്ക് പറയുന്നത്.
ബിസ്ക്കറ്റെല്ലാം മാറ്റിയിട്ട്
നമ്മൾ വിചാരിക്കും കുട്ടിയല്ലേ ബിസ്ക്കറ്റ് കഴിച്ചോട്ടെ എന്ന്, പക്ഷേ അതൊന്നും ഹെൽത്തി അല്ല, മൈദയാണല്ലോ എല്ലാം. എന്നാലും ഞാൻ കേക്ക് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന കേക്ക് നമ്മുടെ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പോൾ ആ ഞാൻ ഉണ്ടാക്കുന്ന കേക്ക് അവർക്ക് കൊടുത്തു വിടാറുണ്ട്. പിന്നെ എന്താ, പിന്നെ ഈ പറയണ പോലെ ലോട്ടസ് സീഡ്സ് കൊടുക്കാറുണ്ട്, കടലകൾ പല ടൈപ്പ് ഓഫ് കടലാസ് കൊടുക്കാറുണ്ട്.
കടലകൾ കൊടുത്തിരുന്നു.
അതൊക്കെയാണ് കൂടുതലും കൊണ്ടുപോകാറ്. അപ്പം അതെന്തെങ്കിലും കൊടുക്കാം. അതുകൊണ്ട് ഞാൻ സ്നാക്സ് എഴുതുന്നില്ല, വേണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പം ട്യൂസ്ഡേയിലേക്ക് പറയാം. ട്യൂസ്ഡേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പറ.
ദോശ സാമ്പാർ,
ഓക്കെ, ദോശ സാമ്പാറാക്കട്ടെ. അപ്പം ലഞ്ചിന് നമുക്ക്
ടൊമാറ്റോ റൈസ് ആണ് നേരത്തെ പറഞ്ഞത്.
ടൊമാറ്റോ റൈസ് വേണമെങ്കിൽ നമുക്ക് ടൊമാറ്റോ റൈസ് ആക്കാം. ഏട്ടനും അത് കഴിക്കാമെന്നൊക്കെയാണ് പറയുന്നത്, കഴിക്കില്ലേ?
കുറച്ചല്ലേ ഞാൻ കഴിക്കാറ്.
അപ്പോൾ ടൊമാറ്റോ റൈസ് ആക്കാം. പിന്നെ ഡിന്നർ
ഡിന്നർ
നമ്മൾ ദോശയും സാമ്പാറാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കി. അപ്പോൾ സാമ്പാർ അവിടെ ഉണ്ടേ, അപ്പോൾ രാത്രി നമുക്ക് ദോശയും സാമ്പാറാക്കാം, അല്ലെങ്കിൽ ഇഡ്ഡലി സാമ്പാറാക്കാം, അങ്ങനെ.
ദോശ.
ഓക്കെ, അപ്പം ഇപ്പം ഇഡ്ഡലി സാമ്പാറാക്കാം. ഓക്കെ, രാത്രി ഫൈൻ. അപ്പം നമ്മുടെ പണി തീർന്നു. ഇഡ്ഡലി കോരി ഒഴിക്കുക, അല്ലെങ്കിൽ ദോശയാണെങ്കിൽ പാനിൽ ചുട്ടെടുക്കുക, അത്രയേ ഉള്ളൂ. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി തീർന്നു. അപ്പം എളുപ്പമായി. ട്യൂസ്ഡേയും കഴിഞ്ഞു. ഇനി വെനസ്ഡേയിലേക്ക് പോകാം. വെനസ്ഡേ നമ്മൾ എന്ത് ചെയ്യും ബ്രേക്ക്ഫാസ്റ്റിന്? ഇനി ഒന്ന് മാറ്റി പിടിക്കാം അല്ലേ? വെനസ്ഡേ നമുക്ക്
ഫേവറേറ്റ് പുട്ട് കടല.
യെസ്, ഏട്ടൻ്റെ ഫേവറേറ്റ് ആണ് പുട്ടുകടല. പിയയ്ക്കും ഇഷ്ടമാണ് കേട്ടോ. ഏട്ടൻ്റെ ഫേവറേറ്റ്സ് ഒക്കെയാണ് കൂടുതലും പിയയുടെയും ഫേവറേറ്റ്സ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുട്ട് ആൻഡ് കടല, പുട്ടും കടലയും ആക്കാം. ലഞ്ച് ചോറ്, പിന്നെന്താ വെക്കുക?
മഷ്റൂം ഉണ്ട്.
ആ മഷ്റൂം, വൈറ്റമിൻ ഡി. എന്നോട് ആരോ ചോദിച്ചിട്ടോ, ഞാൻ പക്ഷേ എനിക്ക് വിട്ടുപോയി, ഞാൻ ബാക്കി മെസ്സേജ് ചെയ്യാം. വൈറ്റമിൻ ഡിയുടെ ഭയങ്കര സോഴ്സാണ് മഷ്റൂംസ് എന്ന് പറയുന്നത്. അപ്പോൾ മഷ്റൂംസ് നന്നായിട്ട് കഴിക്കാം. പിന്നെ പനീറൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്, പനീർ, മഷ്റൂം, അങ്ങനത്തെ ഉള്ളത്. അപ്പം അതൊക്കെ കഴിക്കും കേട്ടോ. അപ്പം വൈറ്റമിൻ ഡി <laughs> മഷ്റൂം ഓക്കെ. അപ്പം മഷ്റൂം നമുക്കൊരു കറി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രൈ പോലൊക്കെ ആക്കാം. ആൻഡ് ഓൾസോ നമുക്ക് ബീൻസ് തോരനും കൂടെ ആക്കാം. വലിയ പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ബീൻസ് തോരൻ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി ആക്കാം. ഓക്കെ, ഇനി നമുക്ക് ഡിന്നറിനോ കടല ഇരിപ്പുണ്ട്, പിന്നെ തലേന്ന് ആട്ടി വെച്ച നമ്മുടെ മാവും ഇരിപ്പുണ്ട്.
ഡിൻ
അപ്പം നമ്മൾ ബുദ്ധിക്ക് കളിക്കുക. എന്താണ്? ദോശ ആൻഡ് കട്ട്ല. ഭയങ്കര ബുദ്ധിയല്ലേ? തേഴ്സ്ഡേയിൽ നമ്മൾ എന്താ ഇടിയപ്പം ആക്കാം. കുറേ നാളായി ഇടിയപ്പം ഉണ്ടാക്കിയിട്ടല്ലേ ഏട്ടാ?
അതെ.
ഇടിയപ്പം ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ ഈ പറയണ പോലെ പിയ രാവിലെ എണീച്ച് വന്നു. 3:30 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പിയ എണീച്ച് വന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കഴിക്കണ്ടായിരുന്ന സമയമുണ്ടല്ലോ രാവിലെ. അപ്പം എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നീ കഴിക്കുന്നോന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, എന്നാ പിന്നെ കുറച്ച് ചോറും കൂടെ വിളമ്പിക്കോന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇടിയപ്പമൊക്കെ കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു ഡീസൻ്റായിട്ട്. അതപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇടിയപ്പം സ്റ്റൂ ഒക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇടിയപ്പം സ്റ്റൂ ഉണ്ടാക്കാം. ഓക്കെ, ആൻഡ് ലഞ്ചിന് നമുക്ക് ചോറ് എന്ത് വേണം കേട്ടാ? നമുക്ക് എന്ത് വെക്കും? ഫിഷ് അമ്മ മാരിനേറ്റ് ചെയ്ത് ഫിഷ് തന്നിട്ടുണ്ട്, ഫിഷ് ഫ്രൈ. പിന്നെ ഫിഷ് ഫ്രൈ ഒക്കെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഉൾപ്പെടുത്താം കേട്ടോ, കാരണം അത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, മാരിനേറ്റ് ചെയ്ത് തന്നെ വെച്ചിരിക്കുകയാണ്. അതൊക്കെ വീക്കെൻഡിൽ ചെയ്ത് വെച്ചാൽ എളുപ്പമാണേ. പിന്നെ പടവലങ്ങ പരിപ്പ് കറി വെക്കാം. ഓക്കെ അല്ലേ?
യെസ്.
പടവലങ്ങ പരിപ്പ് കറി, ഓക്കെ ഫൈൻ. ഇനി നമുക്ക് ഡിന്നർ. 2 ദിവസം കഞ്ഞിയാവുന്നതിന് തെറ്റുണ്ടോ ചേട്ടാ?
ഒരു തെറ്റുമില്ല, കഞ്ഞിയും പയറും അല്ലേ?
ആ, കഞ്ഞിയും പയറും കൂടെ ഒരുമിച്ചിട്ടുള്ള ഒരു കുക്കിംഗ് ആണ് സൂപ്പർ. കഞ്ഞിയും പയറും കൂടെ ഒരുമിച്ചിടുക. 2 ചെറിയ ഉള്ളി, 2 വറ്റൽമുളക്, ഉപ്പ്, പിന്നെന്താ ഇടുന്നത് നമ്മൾ? അത്രയേ ഉള്ളൂ അല്ലേ? അതാണ് നമ്മുടെ കഞ്ഞി. അപ്പോൾ അതിൻ്റെ കൂടെ അച്ചാർ എളുപ്പമാണേ. അതായത് വന്ന ഉടനെ കോളേജിൽ നിന്ന് വരുമ്പോൾ തന്നെ കൈക്കുന്ന് കഴുകി പെട്ടെന്ന് ഇത് രണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ പണി തീർന്നു. എന്നിട്ട് കുളിച്ചിട്ട് വരുമ്പോഴേക്കും കഞ്ഞി റെഡി. അപ്പോൾ അത് ഇനി ഫ്രൈഡേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം ഉണ്ടാക്കാം. അപ്പം and egg curry, egg roast. Okay, നമ്മുടെ Easy cooker egg roast.
okay.
ആ ലഞ്ച് നമുക്ക് കോവയ്ക്ക മേടിച്ചിരിപ്പുണ്ട്. അപ്പം റൈസ്, കോവയ്ക്ക മെഴുക്കുവരട്ടി,
Fish fry,
fish fry, രസം.
രസം.
Okay, and dinner
dinner രാവിലെ എന്താ?
അപ്പം എഗ് റോസ്റ്റാണ്. അത് നമ്മൾ കുറച്ചല്ലേ വെക്കുള്ളൂ ആ സമയത്തുള്ള.
ആ,
അപ്പം തന്നെ മാവുണ്ട്.
അപ്പോൾ
ഫ്രൈഡേ കുഴപ്പമില്ല, വീക്കെൻഡ് ആണല്ലോ പിന്നെ. അപ്പോൾ നമുക്ക് സമയം എടുത്ത് എന്തെങ്കിലും ചെയ്യാം.
ആ
നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണമെങ്കിൽ രാത്രി.
ചപ്പാത്തിയും Masala curry, chapati, potato masala or green peas.
Potato masala, Potato masala എന്തെങ്കിലും ഉണ്ടാക്കാം. കാരണം നമുക്കന്ന് സമയമുണ്ട്, കാരണം സാറ്റർഡേ ഓഫാണല്ലോ. അങ്ങനെ ഓക്കെ, അപ്പോൾ നമ്മുടെ സംഭവം റെഡിയാണ്. അപ്പോൾ കാണിക്കട്ടെ
യെസ്,
എങ്ങനെയുണ്ട്,
നന്നായിട്ടുണ്ട്.
കാണുന്നുണ്ടോ?
പിന്നെ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാനർ. ഓക്കെ, അപ്പോൾ എനിക്ക് പ്ലാനർ മേടിച്ച് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന മാഗ്നറ്റിക് സംഭവങ്ങളുണ്ട്. പക്ഷേ എൻ്റെ ഫ്രിഡ്ജ് കിച്ചണിലല്ല ഗൈസ്, മാറിയിട്ടാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെ എഴുതുന്നതാണ് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ. അല്ലെങ്കിലും എന്ത് കാര്യങ്ങളും ഈ എഴുതി വെക്കുന്നതാണ് എനിക്കിഷ്ടം. കുറച്ചുകൂടെ ഫോണിൽ കൂടെ ഞാനങ്ങനെ ടൈപ്പ് ചെയ്ത് വെക്കുന്നതിനെക്കാട്ടിലും എഴുതി വെക്കുന്നതിനാണ് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാനർ. എങ്ങനെയുണ്ട്? അപ്പോൾ മൺഡേ ഉപ്മാവ് ചട്നി, പിന്നെ റൈസ്, രസം, അവിയൽ, സോയാ ഫ്രൈ. രാത്രി നമ്മൾ കഞ്ഞിയാക്കുന്നുണ്ട്, അവിയലുണ്ട് ഓൾറെഡി. ട്യൂസ്ഡേ നമുക്ക് ദോശ സാമ്പാർ ഉണ്ടാക്കാം. ഉച്ചയ്ക്ക് ഒരു എളുപ്പമുള്ള ടൊമാറ്റോ റൈസ്, പിന്നെ ഇഡ്ഡലി സാമ്പാറാണ് രാത്രി, കാരണം ഓൾറെഡി സാമ്പാറുണ്ട്. ഇനി പുട്ടുകടല, Wednesday rice, mushroom beans thoran and dosa kadala. കടല ഓൾറെഡി ഉണ്ട്. അപ്പോൾ രാത്രിത്തെ കുക്കിംഗ് ഹെക്റ്റിക് അല്ല. പിന്നെ തേഴ്സ്ഡേ ഇടിയപ്പം സ്റ്റൂ വെക്കാം. പിന്നെ ലഞ്ചിന് റൈസ്, ഫിഷ് ഫ്രൈ, പടവലങ്ങ പരിപ്പ് കറി, പിന്നെ കഞ്ഞിപ്പയർ രാത്രി. ഓക്കെ, ഫ്രൈഡേ നമുക്ക് കുറച്ച് അടിപൊളിയാക്കാം, കാരണം വീക്കെൻഡ് ആവുന്നതിൻ്റെ സന്തോഷം. അപ്പോൾ രാവിലെ അപ്പം എഗ് റോസ്റ്റ്, പിന്നെ റൈസ്, കോവയ്ക്ക, ഫിഷ് ഫ്രൈ, രസം, ഡിന്നർ ചപ്പാത്തി, പൊട്ടറ്റോ മസാല. ഫൈൻ, കാരണം നമുക്ക് കുറച്ച് ലേറ്റായിട്ട് കിടന്നാലും കുഴപ്പമില്ലല്ലോ, കിടന്നുറങ്ങാമല്ലോ കുറച്ചുകൂടെ അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വേഗം പ്ലാൻ ചെയ്തോ, എന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ വീക്ക് ആവട്ടെ ഇനി മുന്നോട്ട് എന്ന് ആശംസിക്കുന്നു. അപ്പം ഓക്കെ, മാക്സിമം ഞാൻ day in my life ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഈ കംപ്ലീറ്റ് എനിക്ക് കവർ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഈ പറയണ പോലെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ മോശമാണെങ്കിൽ ആണ് day in my life എടുക്കാൻ പറ്റാത്തത്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ചില സമയത്ത് ഷൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പ്രിപ്പറേഷൻ വേണം. ക്യാമറ വെക്കുന്ന ആംഗിൾ അപ്പോൾ കുറച്ച് ഡിലേ വരും. അപ്പം അത്രയും സമയം ചിലപ്പോൾ സമയത്ത് ഇല്ലാത്ത ഇപ്പോഴാണ് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്, പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും മാക്സിമം ഇപ്രാവശ്യം ഈ വീക്ക് ഫുൾ എടുക്കണം എന്നാണ് ആഗ്രഹം. മാക്സിമം ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും വേഗം പ്ലാൻ ചെയ്തോളൂ. Have a beautiful week ahead. Bye, take care, love you and life is beautiful.